Pandikkad government higher secondary സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വായനോത്സവം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി P T A president M K Kunhimuhammed ഉദ്ഘാടനം ചെയ്തു. ജൂൺ പത്തൊൻപതിന് പി എൻ പണിക്കരുടെ ചരമദിനത്തോടനുബന്ധിച്ചുള്ള ദേശീയ വായനാ ദിനത്തിലാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വായനോത്സവം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നാടൻ പാട്ടുകളും വിവിധ പരിപാടികളും അരങ്ങേറി. വൈസ് പ്രസിഡന്റ് അഷ്റഫ് പിലാക്കൽ അധ്യക്ഷത വഹിച്ചു. നാടൻപാട്ട് കലാകാരനും ഓടപ്പഴം അവാർഡ് ജേതാവുമായ പ്രസാദ് ചെമ്പ്രശ്ശേരി മുഖ്യാതിഥിയായിരുന്നു. പ്രധാനാധ്യാപകൻ ബി എം കിഷോർ, മനോജ് കാരായ, K H Sasikala, Seemalakshmi, Dilshad Babu, N V Anwar Sadiq, Preetha, P V Geetha എന്നിവർ സംസാരിച്ചു. East Live, Pandikkad.